ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ധനസമ്പാദനത്തിനായിട്ട് പല വഴികളും തേടുന്നവരാണ് നമ്മൾക്കിടയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും. അതുപോലെയാണ് കടവും. കടം വരുന്നത് എല്ലാവർക്കും ജീവിതത്തിൽ മനസമാധാനക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കടം മാറാൻ വേണ്ടി പല വഴികളും നോക്കി രക്ഷപ്പെടാതെ നിൽക്കുന്ന അനവധി ആൾക്കാരും നമുക്കിടയിലുണ്ട്. ഇതിന് ചില വിശ്വാസങ്ങളെയും കൂട്ടുപിടിക്കുന്ന ചില ആൾക്കാരും ഉണ്ട്. നമ്മുടെ കടം തീരാനും അതുപോലെ വീട്ടിൽ സമ്പത്ത് വരാനും മഹാലക്ഷ്മി സാന്നിധ്യം വീടുകളിലേക്കെത്താനും വേണ്ടി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് സംഭവിക്കാൻ പറ്റിയ ഒരു വഴിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നുമാണ് എല്ലാ കാര്യങ്ങളും, നമുക്ക് ഉള്ള ജീവിത വിജയമാണേലും സാമ്പത്തികമാണേലും ദാമ്പത്യമാണേലും എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ നിന്നും വീടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. ഒരു വീട് ഇപ്പോൾ വലിച്ചു വാരി വൃത്തികേടായിട്ടൊക്കെ ഇട്ടേക്കുവാണെങ്കിൽ ആ വീട്ടിൽ ഒരു കാരണവശാലും പോസിറ്റീവ് എനർജി വന്നു കൂടത്തില്ല. കൂടുതലും അവിടെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി ആയിരിക്കും. ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഒരു എഴുന്നേറ്റവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് വീട്ടിലെ പോസിറ്റീവ് എനർജി, പോസിറ്റീവ് ഊർജം, അതായത് പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന ഒരു വഴിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് വേണ്ടത് മൂന്ന് വസ്തുക്കളാണ് പ്രധാനപ്പെട്ടതായിട്ട്. ഒന്ന് കല്ലുപ്പ്. കല്ലുപ്പെന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ലാതാക്കാൻ, നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ പറ്റിയ ഒരു കാര്യമാണ് കല്ലുപ്പ്. അതുപോലെ തന്നെ കർപ്പൂരം, കുരുമുളക്, ഇത് മൂന്നുമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. കല്ലുപ്പെന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ വാസം സൂചിപ്പിക്കുന്ന ഒന്നാണ്. ലക്ഷ്മി ദേവി സമുദ്രത്തിൽ വസിക്കുന്നു എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ഉപ്പ് കടലിൽ നിന്നും ലഭിക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനെ പറയുന്നത്. അതായത് നമ്മൾ ചില ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെയും ലക്ഷ്മി ദേവിയെ എപ്പോഴും നമ്മൾ പിന്നെ വരയ്ക്കുന്നത്, അതായത് വരച്ചതാണേലും ഡിജിറ്റലി ചെയ്ത ഫോട്ടോസ് ആണെങ്കിൽ പോലും അതിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സമുദ്രത്തിലാണ്, അതായത് ദേവി ലക്ഷ്മി ദേവി നിൽക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ സമുദ്രമാണ്. അപ്പോൾ സമുദ്രത്തിൽ ഉപ്പിൻ്റെ അംശം, അതായത് സമുദ്രജലം വറ്റി കിട്ടുന്നതാണ് ഉപ്പെന്ന് പറയുന്നത്. അതായത് വറ്റിക്കുക എന്ന് പറയുമ്പോൾ ചൂടാക്കി അതിനെ ഈർപ്പം വറ്റിച്ചെടുക്കുക. ഈർപ്പം വറ്റിച്ചെടുക്കുമ്പോൾ തെളിയുന്ന ഖരാവസ്ഥയിൽപ്പെട്ട ഒരു വസ്തുവാണ് ഉപ്പെന്ന് പറയുന്നത്. അപ്പം പ്രധാനമായിട്ട് ലക്ഷ്മി ദേവി അതിൽ കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നെഗറ്റീവ് എനർജി ഒഴിവാക്കാനും വീട്ടിലേക്ക് ധനം വരാനും പ്രധാനമായി തിരഞ്ഞെടുക്കുന്ന ഒരു വസ്തുവാണ് കല്ലുപ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല കർമ്മങ്ങൾക്കും ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് കല്ലുപ്പെന്ന് പറയുന്നത്. ഇത് വീട്ടിലുള്ളത് തന്നെ ഐശ്വര്യദായകമാണെന്ന് പണ്ടുള്ളവർ, അതായത് പഴമക്കാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞും അവരുടെ വിശ്വാസവും അങ്ങനെയായിരുന്നു. വീട്ടിൽ പ്രത്യേകിച്ചും അടുക്കളയിൽ ഒരു പാക്കറ്റ് കല്ലുപ്പ് സൂക്ഷിക്കുന്നത് ഏറെ നല്ലതാണ്. അതുപോലെ രണ്ടാമതായിട്ട് പൂജാതി കർമ്മങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്ന ഒന്നാണ് കർപ്പൂരം. ഈ കർമ്മത്തിൽ കല്ലുപ്പിന് ശക്തി നൽകുന്ന ഒന്നാണ് കർപ്പൂരം. അതായത് പച്ചക്കർപ്പൂരമാണ് ഇതിനേറെ ഉത്തമം. അങ്ങാടിക്കടകളിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് പച്ചക്കർപ്പൂരം. അപ്പോൾ അത് വാങ്ങി വേണേലും ചെയ്യാം. കർപ്പൂരം പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. കർപ്പൂരം വീട്ടിൽ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഊർജ്ജം മാറാനും പോസിറ്റീവ് ഊർജ്ജം നിറയ്ക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ആരോഗ്യപരമായിട്ടൊക്കെ ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ നല്ല കുറേ ഗുണങ്ങളുണ്ട് ആരോഗ്യപരമായിട്ടൊക്കെ. അപ്പോൾ മൂന്നാമതായിട്ട് കുരുമുളകും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ അടുത്ത കല്ലുപ്പ്, കർപ്പൂരം, ഇതിൻ്റെ കൂടെ ഈ കുരുമുളക് കൂടെ വയ്ക്കുക. ഇവ മൂന്നും ചേർന്ന് കഴിയുമ്പോൾ ഏറെ ഗുണഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത് ചെയ്യാനായിട്ട് വൃത്തിയുള്ള ഒരു പാത്രത്തിൽ ഉപ്പ് നിറയ്ക്കണം ആദ്യമായിട്ട്. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് കർപ്പൂരവും 27 കുരുമുളകും വെക്കണം. കറക്റ്റ് എണ്ണി വെക്കുക, 27 കുരുമുളക് എണ്ണി വെക്കുക. ഇത് കയ്യിലെടുത്തിട്ട് കിഴക്ക് ദർശനമാക്കിക്കൊണ്ട് വീടിൻ്റെ എല്ലാ മൂലകളിൽ നിന്നും ഇഷ്ടദേവനെ അല്ലെങ്കിൽ ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിലെ ഏതെങ്കിലും ഒരു മുറിയിൽ വയ്ക്കുക. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഇത് പൂജാമുറിയിൽ വെക്കരുത്. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഭാഗത്ത് ഇത് വെക്കരുത്. അപ്പോൾ അതൊഴികെ വേണം മറ്റ് മുറികൾ വേണം തിരഞ്ഞെടുക്കാൻ. ഈ കർമ്മം ചെയ്യുന്നത് ആരും കാണുകയോ ആരോടും പറയുകയോ ചെയ്യരുത്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ശുദ്ധവൃത്തിയുള്ള സ്ഥലത്ത് വേണം ഇത് വയ്ക്കാനും ഈ ചെയ്യുന്ന ആൾക്കും ശുദ്ധവൃത്തി ഉണ്ടാവണം. അപ്പോൾ ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ദിവസം രാവിലെയോ വൈകിട്ടോ ഈ കർമ്മം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് രണ്ടാഴ്ചയ്ക്കകം ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിട്ട് പലർക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശുദ്ധവൃത്തിയോടെ നമ്മൾ എന്തൊരു കർമ്മം ചെയ്താലും നമ്മളുടെ മനഃശുദ്ധിയും ശരീരശുദ്ധിയും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന ദിവസങ്ങളിൽ രാവിലെ പിന്നെ കുളിച്ച് ശുദ്ധവൃത്തിയായതിനു ശേഷം ഇറച്ചി, മീൻ, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവായി വെജിറ്റേറിയൻ കഴിച്ച് നിന്നിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. അത് മാത്രമല്ല, ഇത് കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കകം ആ വീട്ടിൽ വളരെയധികം ഐശ്വര്യം, അതായത് സന്തോഷ വാർത്തകൾ കേൾക്കാനും മംഗളകർമ്മങ്ങൾ നടക്കാനും ധനപരമായിട്ട് നല്ല, അതായത് മഹാലക്ഷ്മിയുടെ ഐശ്വര്യം നിൽക്കുന്ന വീടെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകാമല്ലോ, അവിടെ സന്തോഷം വിളയാടും. ആ വീടിൻ്റെ സകല ദുരവസ്ഥകളും മാറി നല്ലൊരു ഗുണഫലത്തിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതും അധികം താമസിക്കാതെ രണ്ടാഴ്ചക്കകമാണ് ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്. ഇതിൻ്റെ കടം മാറുക എന്ന് മാത്രമല്ല, സാമ്പത്തികമായിട്ട് നല്ല രീതിക്ക് ധനവരവ് ഉണ്ടാകാനും അതിന് പറ്റിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്താനുമൊക്കെ വളരെയധികം നല്ലതാണ്. ഇത് കൃഷ്ണപക്ഷത്തിലാണ് ചെയ്യുന്നതെങ്കിലും നമ്മുടെ കടങ്ങൾ കുറഞ്ഞു വരും. അതായത് ചന്ദ്രൻ ചെറുതായി വരുന്ന രീതിയിൽ. അതുപോലെ ശുക്ലപക്ഷത്തിൽ ചെയ്താൽ, അതായത് ചന്ദ്രൻ വലുതായി വരുന്ന സമയം, ആ ഒരു സമയത്ത് ചെയ്താൽ സമ്പത്ത് വർദ്ധിക്കാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് ചെയ്ത് 15 ദിവസത്തിന് ശേഷം ആരും ചവിട്ടി നടക്കാൻ സാധ്യതയില്ലാത്ത ഏതെങ്കിലും ഒരു ദിക്കിൽ ഉപേക്ഷിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നീട് ഈ പാത്രവും കൈകാലുകളും കഴുകി വേണം വീട്ടിലേക്ക് കടക്കാൻ. ഇത് ചെയ്ത ശേഷം നമുക്ക് ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ നാം പരമാവധി ഉപയോഗപ്രദമാക്കണം. അത് പ്രധാനമാണ്. കടം മാറാനും സമ്പത്ത് വർദ്ധിക്കാനും ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ്. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ എത്താം. നന്ദി.